Hi friends, welcome to SAG Kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള മയണൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എണ്ണയും മുട്ടയും ഒന്നും ചേർക്കാതെ നല്ല ടേസ്റ്റോടുകൂടിയുള്ള ഒരു മയണൈസിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടേക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിച്ചേക്കണേ. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 1/2 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലവണ്ണം ഇളക്കി പാലൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പാലിപ്പോൾ ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 2 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. നാരങ്ങാനീരും ചേർത്ത് കൊടുത്ത് നമുക്ക് പാലൊന്ന് പിരിച്ചെടുക്കാം. നാരങ്ങാനീര് ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല പുളിയുള്ള നാരങ്ങാനീര് തന്നെ ഒഴിക്കാൻ ശ്രമിക്കണേ. ഇനി നമുക്കിത് ഒരുപാട് നേരിട്ടൊന്നും ബോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് നേരിട്ട് നമ്മൾ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പനീരൊക്കെ ഒന്ന് ഹാർഡായി പോകും. നമുക്ക് പാല് പിരിച്ചിട്ട് വലിയ വലിയ കട്ടകളൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അത് ഇതേപോലെ ചെറിയ ചെറിയ രീതിക്ക് ആക്കി എടുത്താൽ മതി. ചെറിയ ചെറിയ തരികളോട് കൂടിയ കട്ടകൾ മതി. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതാ പാലൊക്കെ ഇവിടെ നല്ലവണ്ണം ഒന്ന് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്ത് അരിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരല്ലി വെളുത്തുള്ളി നാലാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനൊരു സ്വീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ചൂടാറിയ പനീർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് അടിച്ചെടുത്തപ്പോഴത്തേക്കും ഈ ഒരു തിക്നെസ്സിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിതിലേക്ക് ആദ്യം 1 ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള തിക്നെസ് നോക്കിയിട്ട് അതിനനുസരിച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ ടോട്ടൽ 1.5 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പനീറിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അതുകൊണ്ടിട്ട് ഞാനിവിടെ ആദ്യം 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ തിക്നെസ് നോക്കിയിട്ട് വീണ്ടും ഒരു 1/2 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുത്തു. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിപ്പോൾ mayonnaise റെഡിയാക്കി എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് തിക്നെസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവ് കുറച്ചെടുക്കുക. അതല്ല ഇത്തിരി തിക്നെസ് കുറച്ച് മതി, അതായത് ലൂസ് കൺസിസ്റ്റൻസിയിൽ മതി എന്നുണ്ടെങ്കിൽ പാലിൻ്റെ അളവ് കുറച്ച് കൂട്ടിക്കൊടുക്കുക. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നമുക്ക് ധൈര്യത്തോടെ കഴിക്കാൻ പറ്റുന്ന ഒരു മയണൈസാണിത്. എന്തായാലും shawarma യൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്കും ഇതേപോലൊരു മയണൈസൊക്കെ ഉണ്ടാക്കിയിട്ടാണ് shawarma തയ്യാറാക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Till then bye.